എന്റെ മാത്രമല്ല, നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ഈ കനലിൽ എരിഞ്ഞു തീരട്ടെ. പ്രാർത്ഥനകളോടെ പൊങ്കാല പുണ്യം നുകർന്നത് ഭക്തലക്ഷങ്ങളാണ്. ഉച്ചയ്ക്ക് ഒന്നേകാലിനാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല നിവേദിച്ചത്. നഗരത്തിൽ വഴിനീളെ ഒരുക്കിയ പൊങ്കാലക്കലങ്ങളിൽ പുണ്യാഹം തളിച്ചു. ആദിപരാശക്തിയായ അമ്മയ്ക്ക് മുന്നിൽ നോവും നിറവുകളും സമർപ്പിച്ച് ആത്മസായുജ്യമടഞ്ഞവരിൽ ഞങ്ങളുമുണ്ട്. പോകാം വീഡിയോയിലേക്ക്. പൊങ്കാല പായസവും വയനയില അപ്പവുമാണ് ഇപ്രാവശ്യം ഞങ്ങൾ നിവേദിച്ചത്.
പക്ഷെ മറ്റത് പെട്ടെന്ന് ഇളകി വന്നില്ലേ അമ്മ?
ശർക്കരയുടെ വ്യത്യാസം, ഉണ്ടാക്കുന്ന പാത്രത്തിന്റെ വ്യത്യാസം, തീയും കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ടല്ലോ. പ്രോസസ്സ് എല്ലാം സെയിം ആണെങ്കിലും ഓരോരുത്തരും ഉണ്ടാക്കുന്ന പായസത്തിന്റെ രുചി വേറിട്ടതാകുന്നത് അങ്ങനെയാണ്. സാധാ പച്ചരി പൊടിക്കൊപ്പം ചമ്പാ പച്ചരി നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. കളർ ഇതാണല്ലോ കൂടുതൽ ഭംഗി. ഒരു നാലോ അഞ്ചോ ഏലക്ക കൂടി കീറിയിടാം. ഒരുപാട് മധുരം ഇഷ്ടപ്പെടാത്തവരാണ് മധുരം അല്പം കുറച്ച് തേങ്ങ കുറച്ച് കൂട്ടി അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തിരളിയപ്പം റെഡിയായത്. ആറ്റുകാൽ പൊങ്കാല എങ്ങനെയാണ് സമാപിക്കുന്നത് എന്നറിയാമോ? ഏഴേ മുക്കാലിന് കുത്തിയോട്ട ബാലന്മാരെ ചൂരൽ കുത്തും. പതിനൊന്നേ കാലിന് മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവിയുടെ എഴുന്നള്ളത്ത്. നാളെ രാവിലെ അഞ്ചു മണിക്ക് ശാസ്താ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷമാണ് തിരിച്ചെഴുന്നള്ളത്ത്. രാത്രി പത്ത് മണിക്ക് കാപ്പഴിച്ച് ദേവിയെ കുടിയിളക്കും. രാത്രി ഒന്നിന് നടത്തുന്ന കുരുതി തർപ്പണത്തോടു കൂടിയാണ് ഇക്കൊല്ലത്തെ പൊങ്കാല ഉത്സവത്തിന് സമാപനമാകുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്താണ് ഞങ്ങൾ മിക്സ് ചെയ്തത്. മുഴുവനായും പാളയംതോടൻ പഴം വെച്ച് മിക്സ് ചെയ്യുന്നവരും ഉണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ കൂടുതൽ മിനുസം കിട്ടും, മയം കിട്ടും. പൊങ്കാലയിൽ ചേരുവകളുടെ കാൽക്കുലേഷൻ എല്ലാം മനക്കണക്കാണ്. രുചിച്ച് നോക്കാതെയാണ് ചേരുവകൾ ഓരോന്നും ചേർക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നഗരം കണ്ടുകൊണ്ടിരിക്കുന്നത് ഹരിത പൊങ്കാലയാണ്. മണിക്കൂറുകൾക്കുള്ളിലല്ലേ നമ്മുടെ തിരുവനന്തപുരം നഗരം പഴയപടിയാകുന്നത്, ക്ലീൻ ആകുന്നത്. പൊങ്കാല നിവേദ്യത്തിന് ശേഷമുള്ള ശുചീകരണത്തിന് കോർപ്പറേഷൻ ഇപ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ്റി നാല് തൊഴിലാളികളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അവരുടെ സൂപ്പർവിഷന് വേണ്ടി നൂറ്റി മുപ്പതോളം ഉദ്യോഗസ്ഥരുമുണ്ട്. മാലിന്യം മാറ്റാൻ മുന്നൂറ്റി അൻപത് വാഹനങ്ങളുണ്ട്. ശുദ്ധജല വിതരണത്തിന് നാൽപ്പത് ടാങ്കറുകൾ. പൊങ്കാലയ്ക്ക് ശേഷം റോഡുകൾ എങ്ങനെയാ തിളങ്ങുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? റോഡുകൾ കഴുകി വൃത്തിയാക്കാൻ മാത്രം അൻപത് നോൺ ഡ്രിങ്കിംഗ് വാട്ടർ ടാങ്കറുകളാണ് ഉള്ളത്. നല്ലോണം മയം വന്ന കൂട്ട് കഴുകി വൃത്തിയാക്കിയ വയനയിലയിലേക്ക് വെക്കാം. അത് നമ്മുടെ വീണമ്മയില്ലേ ചുരുട്ടി ഈർക്കിലിൽ കോർത്തെടുക്കുന്നത് കാണാൻ ഒരു ചേലാണ്. ഇതാണ് സാധാരണ എല്ലാവരും ചുരുട്ടിയെടുക്കുന്ന ശൈലി. പക്ഷെ നമ്മുടെ വീണമ്മ സ്റ്റൈൽ ഇങ്ങനെയല്ല. ഈർക്കിലിയുടെ അറ്റത്ത് ഒരു രണ്ട് മൂന്ന് കെട്ടിടാം. അമ്മ ചുരുട്ടിയെടുക്കുന്നത് വേറൊരു തരത്തിലാണ്, ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. നമ്മുടെ സുധാ അമ്മാമ്മയ്ക്ക് ആദ്യം അത് മനസ്സിലായില്ല. ആദ്യം ആര്യ പഠിപ്പിച്ചു കൊടുത്തു, പിന്നെ അമ്മയും. ആറ്റുകാൽ പൊങ്കാലയിൽ ഓരോ വിഭവങ്ങളും തയ്യാറാക്കുന്നതിന് പിന്നിലും ഓരോ കഥകളുണ്ട്. ഓരോ വിഭവത്തിലും വ്യത്യസ്ത പ്രാർത്ഥനകളാണ് ഉള്ളത്. പൊങ്കാല പായസം, തെരളി, മണ്ടപ്പുറ്റ് ഇതൊക്കെയാണ് ആറ്റുകാലമ്മയ്ക്ക് പ്രിയപ്പെട്ട നൈവേദ്യങ്ങൾ. പണ്ടാരയടുപ്പിൽ തീ പകർന്നാൽ ആദ്യം അരി, വെള്ളം, ശർക്കര ഇത് ചേർത്ത് പൊങ്കാലയിടും. ശേഷം തെരളി വേവിക്കും. അതിനുശേഷമാണ് മണ്ടപ്പുറ്റ് അടുപ്പിൽ കയറ്റുന്നത്. ക്ഷേത്രത്തിൽ നിവേദ്യം ആരംഭിച്ചാൽ തയ്യാറാക്കിയ വിഭവങ്ങൾ ഭക്തർക്ക് കഴിക്കാമെന്നാണ്.
അങ്ങനെ അങ്ങനെ കണ്ട.
അതാണ് ആ ഇല കൊരുത്ത് വെച്ച ഒരു തനി
ഒരു ഭംഗി. അമ്മ വീണമ്മ ആരാണ്? വീണമ്മ വീണമ്മ.
ഞാൻ അഞ്ജലി ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോഴേ സുധേ എനിക്ക് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. പിന്നെ വിളിച്ചോണ്ട് ഞാൻ
എന്റെ അമ്മക്ക് നിക്കാനും ഇരിക്കാനും വയ്യേ അമ്മ, അമ്മ വയ്യേ അമ്മ.
എന്തെല്ലാം ആരോഗ്യ ബുദ്ധിമുട്ടുകളുള്ള അമ്മമാരും ചേച്ചിമാരുമാണ് ഈ പൊങ്കാലയ്ക്ക് എത്തിയിരിക്കുന്നതെന്നറിയോ? കൊടും ചൂടായിരുന്നേ. പൊങ്കാല ഇടുമ്പോൾ ചൂട് ഒന്നുകൂടെ കൂടും എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ.
പേടിയുണ്ട് എനിക്ക്.
ചുറ്റി വെച്ച.
ഏ അമ്മ, ഏ അമ്മ
Thank you.
സംഭവം എന്താണെന്ന് പിടികിട്ടിയോ?
യാര്?
ഈർക്കിൽ കോർത്തെടുക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് പൊട്ടാതെ ഈർക്കിൽ ഒരു ഭാഗത്തും ഒടിയാതെ ഇതുപോലെ തന്നെ ചുറ്റിച്ച് വെക്കാനാണ് പ്രയാസം.
ശരിയല്ലേ?
കലത്തിന്റെ ഇരിപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. നിരപ്പുള്ളൊരു തറയായിരുന്നില്ല കിട്ടിയത്. പടുക്ക ഇട്ടതിന് ശേഷം പൊങ്കാലക്കലം വയ്ക്കുന്നവരുണ്ട്. പൊങ്കാല കലങ്ങളിൽ ഇതുപോലെയുള്ള അലങ്കാരങ്ങൾ ഇപ്പോൾ പതിവാണ്. ചൂടടിക്കുമ്പോൾ പൂവെല്ലാം കരിഞ്ഞു പോവും, പൊട്ടിപ്പോവും. പക്ഷെ എന്നാലും ആ സമയത്ത് കാണാനൊരു പ്രത്യേക ചന്തമാണല്ലോ. ആറ്റുകാൽ ഭഗവതിയെ കൗമാരക്കാരിയായ കണ്ണകിയായാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഭക്തജനങ്ങൾ മാതൃസങ്കല്പത്തിലാണ് പക്ഷേ ആരാധിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്ര ദിവസം മുമ്പ് വ്രതം തുടങ്ങണം? മറ്റ് ജില്ലകളിലെ കുറച്ച് സുഹൃത്തുക്കൾ എന്നോടും ചോദിച്ചിരുന്നു. പൊങ്കാല ഇടുന്നവരെല്ലാം വ്രതം എടുക്കണം. കാപ്പുകെട്ട് മുതൽ വ്രതം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ഒൻപത് ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് പൊങ്കാലയെ കൂടുതൽ ദീപ്തമാക്കും. വ്രതമെന്ന് വെച്ചാൽ ഭക്ഷണത്തിന്റെ നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം കൂടിയാണ്. സർവ്വ ദുരിതവും മാറ്റിത്തരണമേ, അനുഗ്രഹം ചൊരിയണമേ, നവഗ്രഹ ദുരിതങ്ങളും മാറ്റിത്തരണമേ, ദൃഷ്ടിദോഷം, വിളിദോഷം, ശാപദോഷം എല്ലാം മാറ്റിത്തരണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാം. പൊങ്കാല തിളച്ചു തൂകുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള തിളച്ചുമറിയൽ വരാനിരിക്കുന്ന സകല അഭിവൃദ്ധികളെയും സൂചിപ്പിക്കുന്നു എന്നാണ്. ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യങ്ങൾ ഉടൻ നടക്കുമെന്നാണ്. വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം കാലതാമസം വരും. പടിഞ്ഞാറും തെക്കുമായാൽ ദുരിതം മാറിയിട്ടില്ല, നവഗ്രഹ ഭജനം നന്നായി വേണമെന്നാണ് സാരം. തലയ്ക്കുള്ള രോഗങ്ങൾ മാറുന്നതിനാണ് മണ്ടപ്പുറ്റ് നടത്തേണ്ടത്. ദേവിയുടെ ഇഷ്ടനിവേദ്യമാണിത്. തിരളിയപ്പം ദേവീദേവന്മാർക്കെല്ലാം ഇഷ്ടവഴിപാടാണ്. കാര്യസിദ്ധിയുണ്ടാകും. ദേവിക്ക് ജാതി മത ലിംഗ വ്യത്യാസമില്ല. ഭക്തിയാണ് പ്രധാനം. ആർക്കും ഇവിടെ പൊങ്കാലയിടാം. മണ്ണ് ശരീരത്തെയും കലം താഴികക്കുടത്തെയും സൂചിപ്പിക്കുന്നു. കലത്തിലാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്.
മതി മതിയമ്മ.
ഞാനെന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യ ശരീരവും പായസം മനസ്സുമാണ്. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കുന്നത്.
ഇനി എല്ലാ സംഭവങ്ങളും തീർന്നു.
ഇനി ഇല കൊണ്ട് പായസം മൂടി വെക്കാം. ഇഡലിത്തട്ട് നല്ല ചെറുതായതുകൊണ്ട് രണ്ട് ഘട്ടമായിട്ടാണ് തെരളിയപ്പം മുഴുവനായും വേവിച്ചു കഴിഞ്ഞത്.
എവിടെ അമ്മ കൈവള്ളി എവിടെ?
ഇപ്പം പൊളിയല്ല, ഇന്നാൾ പൊളി.
ഹലോ അമ്മ.
അതികഠിനമായ ചൂടായിരുന്നു. പക്ഷെ നമ്മളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന നാടും നാട്ടുകാരുമാണ്. ജ്യൂസ് നൽകി, യഥാസമയം ഭക്ഷണം നൽകി സന്നദ്ധ പ്രവർത്തകരും സംഘാടകരുമുണ്ട്. ഇനി ഒരു വർഷം നീണ്ട കാത്തിരിപ്പ്. അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വീണ്ടും കണ്ടുമുട്ടാം, അല്ലേ? ഞാൻ പൊങ്കാല ഇട്ടത് കരമന സൈഡാണേ. നിങ്ങൾ എവിടെയാ പൊങ്കാല ഇട്ടത്? കമന്റ് ചെയ്യില്ലേ? Thank you, by.